കരുവാരകുണ്ട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അങ്ങാടിച്ചിറക്കലിൽ പ്രതിഷേധ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. കരുവാരകുണ്ട് ഇക്കോ വില്ലേജിന്റെയും പകൽ വീടിന്റെയും ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നും ചിറയിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന മണലും ചെളിയും നീക്കി അങ്ങാടിച്ചിറയിലെ ജലാശയം പുനഃസ്ഥാപിച്ച് മേഖലയിലെ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കാണണമെന്നും ആവശ്യപ്പെട്ട് കരുവാരകുണ്ട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു ധർണ. പ്രതിഷേധ ധർണ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വി ആബിദ് അലി ഉദ്ഘാടനം ചെയ്തു. N K Abdul Hameed Haji, K Gopalakrishnan, M P Vijayakumar, V Shabeer Ali, V Nizam, Rasheed Kuttathi, P Mujeeb, Jinesh എന്ന കുട്ടൻ, ബാബുമണി, സി കൃഷ്ണൻ, പി സജ്നുത്ത അലിം, റസാഖ് വള്ളിൽ ഷൗക്കത്ത് എന്നിവർ പ്രസംഗിച്ചു.
എനിക്ക് ഊന്നി പറയാനുള്ള ഒറ്റ കാര്യമാണ് ചെമ്പൻകുന്ന് കുടിവെള്ള പദ്ധതി. എന്റെ ചെമ്പോല സഹോദരന്മാരോട് ഞാൻ ചോദിക്കുകയാണ്, ആരെ നമ്മൾ പേടിക്കേണ്ടത്? നാല് ടാങ്ക് കൊണ്ടിട്ടുണ്ട് അവിടെ, ഒരു പൊട്ടക്കിണറും കുത്തിയേക്കണു. നിങ്ങളെല്ലാരും കാണും. പൊട്ടക്കിണർ കുത്തിയെന്തിനാണ് അറിയോ? ചെമ്പൻകുന്നുകാരെ സ്നേഹിച്ചിട്ട് കുത്തിയ കിണറല്ലത്. ഒരു സ്വകാര്യ വ്യക്തിക്ക് രണ്ട് ഭാഗം പത്ത് ലക്ഷം ഉറുപ്പ്യന്റെ കോൺക്രീറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി കുത്തിയ കിണറാണ്. അല്ലാതെ ഈ പാവപ്പെട്ടവർക്ക് കുടിവെള്ളം കൊടുക്കാനല്ല. നിങ്ങൾക്കൊന്ന് പോയി കാണണം ആ കിണർ. എന്താണ് കിണറിന്റെ അവസ്ഥ? ചെമ്പൻകുന്നിലേക്ക് കുടിവെള്ളം നൽകാൻ വേണ്ടി ഞാൻ തയ്യാറാ സ്ഥലം തന്നെ വിട്ടു തന്ന സ്ഥലമാണ് ആ കിണർ. സർക്കാരിന്റെ ഏജൻസി കാസർഗോഡ് നിന്ന് വന്നു. വന്ന അദ്ദേഹം എന്നോട് പറഞ്ഞു, മെമ്പറെ ഇവിടെ കിണർ കുത്താൻ പറ്റൂല. അതെന്താ? ഒന്ന്, ഇതിനെ തൊട്ട് തോടൊഴുകി പോകുന്നുണ്ട്. രണ്ട്, ഇതിൽ മൂന്ന് കോൽ ആഴത്തിൽ പാറയാണ്. പാറയാണ് മൂന്ന് മൂന്ന് കോല് പാറയാണ്. ഞാൻ പറയണത് സത്യമല്ലെങ്കിൽ ഇവിടുത്തെ ചാനലുകാരുണ്ടാവും, നിങ്ങൾ പോയി നോക്കണം. മൂന്ന് കോല് പാറയാണ്. ഏതാണ്ട് പത്ത് പതിനാല് ലക്ഷം ഉറുപ്പ്യാണ് നീക്കി വെച്ചിട്ടുള്ളത്. പതിനാല് ലക്ഷം ഉറുപ്പ്യ കിണർ നീക്കി വെച്ചിട്ടുണ്ട്.
രാജ്യം ഓരോ വർഷവും, പ്രത്യേകിച്ച് ഈ കേരള സംസ്ഥാനം, വരൾച്ച ഒരു ഭാഗത്ത്, അത് കഴിയുമ്പോൾ ഉരുൾപൊട്ടൽ ഉൾപ്പെടെയുള്ള പ്രകൃതിക്ഷോഭങ്ങൾ മറുവശത്ത്, നാടിനെന്നും ദുരിതം സമ്മാനിച്ചുകൊണ്ട് പ്രകൃതി സംഹാര നൃത്തമാടുമ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ട് ടേമായി ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി ഇവിടെ ഭരണം നടത്തുകയാണ്. പ്രിയമുള്ളവരെ, കഴിഞ്ഞ കാലത്തെ കഴിഞ്ഞ വേനലിലെ വരൾച്ച ഈ കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളും അത് അനുഭവിച്ചതാണ്. നമുക്കൊക്കെ അറിയാം.
ദീർഘിപ്പിച്ച് സംസാരിക്കുകയല്ല, മറിച്ച് പ്രധാനപ്പെട്ട രണ്ട് കുടിവെള്ള പദ്ധതികൾ നിലനിൽക്കുന്ന ഈ ഒലിപ്പുഴയിൽ അതിൽ ആ വന്നുകൂടിയ ചളിയും മണലും കോരി വൃത്തിയാക്കി ആ ജലസംഭരണികളെങ്കിലും ഒന്ന് സംരക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്രദേശത്തെങ്കിലും ഇത്ര കുടിവെള്ളക്ഷാമം അനുഭവിക്കില്ലായിരുന്നു.
എനിക്ക് ചോദിക്കാനുള്ളത് സി പി എം പണ്ട് പറഞ്ഞ ഒരു കാര്യത്തെക്കുറിച്ചിട്ടാണ്. ഇരുപത്തിനാല് മണിക്കൂർ തരൂ, ഈ ചെളിയും മണ്ണും മണലും ഞങ്ങൾ ഈ പുഴയിൽ നിന്ന് മാറ്റിത്തരാൻ. നിങ്ങളുടെ ഇരുപത്തിനാല് മണിക്കൂർ എന്ന് പറഞ്ഞ ഇരുപത്തിനാല് വർഷമാണോ? അറിയാത്തത് കൊണ്ട് ചോദിക്കാം. ഒരു കൊട്ട മണ്ണ് പോലും ഒരു കൊട്ട മണൽ പോലും ഇതിൽ നിന്ന് കോരാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല. പതിമൂന്ന് മെമ്പർമാരുമായി ഒറ്റയ്ക്ക് ഭരണത്തിൽ കയറിയപ്പോ പലരും ഈ നാട്ടിലെ മുഴുവൻ ആളുകളും പലതും പ്രതീക്ഷിച്ചു. പക്ഷെ ആ പ്രതീക്ഷ ഏറ്റവും വലിയ വിഡ്ഢിത്തരമായിരുന്നു എന്ന് പിന്നീട് അറിയുന്നു. നമുക്കറിയാം, രണ്ടായിരത്തി പതിനഞ്ചില് ഈ ടൂറിസം പദ്ധതി ഉദ്ഘാടനം ചെയ്യുമ്പോൾ കരുവാരകുണ്ട് അറിയപ്പെടുന്നത് പോലും ഈ ടൂറിസം പദ്ധതിയുടെ പേരിലായിരുന്നു. നമുക്ക് ബോട്ട് സർവീസ് ഉണ്ടായിരുന്നു. ഇന്നത്തെ ആളുകളോട് പറയാൻ പറ്റുമോ അതൊക്കെ? ബോട്ട് സർവീസ് ഉണ്ടായിരുന്നു ഇവിടെ. എത്രയോ ദൂരത്തു നിന്ന് രാ പകല് ആളുകൾ വന്ന് രാവിലെ വന്ന് വൈകുന്നേരം വരെ ഇവിടെ ചെലവഴിച്ചിരുന്നു. അവധി ദിവസങ്ങളിൽ ഇതിന്റെ അകത്തേക്ക് കയറാൻ നമുക്ക് പറ്റാതെ വന്നിരുന്നു. എനിക്കറിയാം, നമ്മുടെ എൻ്റെ പേരക്കുട്ടികളും മറ്റുള്ളവരൊക്കെ അവധി ദിവസമായാൽ സ്കൂളിന് അവധി ഉണ്ടായ ആദ്യം പറയാൻ നേരെ ഇങ്ങോട്ട് വരണമെന്ന്. ഇവിടെ വന്നാൽ പിന്നെ എനിക്ക് സ്വൈര്യം ഉണ്ടാവില്ല. ഇവിടെ വന്ന് എത്ര വിളിച്ചാലും തിരിച്ചു പോവില്ല. ഓരോ ഗെയിമും കളിച്ചുകൊണ്ട് കുട്ടികൾ അങ്ങനെ ഇരുന്നിരുന്നു. അത്ര വലിയ തിരക്കായിരുന്നു ഇവിടെ. ഇന്നത്തെ ഇതിന്റെ അവസ്ഥ നിങ്ങളൊന്ന് അറിയണം. വളരെ വലിയ പ്രതീക്ഷകളുണ്ടായിരുന്നു. ഇതും കൽക്കുണ്ടും അറിയപ്പെട്ടിരുന്നു നമ്മുടെ കരുവാരകുണ്ടിലെ ടൂറിസം പദ്ധതി. അത് നശിപ്പിച്ചത് ഇവിടുത്തെ ഇടതുപക്ഷം തന്നെയാണ്. ഒരു ഫണ്ട് പോലും അതിന് വെച്ചില്ല എന്ന് മാത്രമൊന്നല്ല, ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ട് ഇവിടെ കുറെ അളവുകളും കാര്യങ്ങളും ഒക്കെ നടന്നിരുന്നു. എന്തോ വലിയൊരു ചെക്ക് ഡാമോ നാല് കോടി നാൽപ്പത് കോടിയൊക്കെ ഇതിന് വകമാറ്റിയിട്ടുണ്ട്, അടുത്ത് വരും, അടുത്ത വർഷം തുടങ്ങുമെന്നൊക്കെ പറഞ്ഞു. എന്താണ് സംഭവിച്ചതെന്ന് എല്ലാവർക്കും അറിയാം. ഈ കഴിഞ്ഞ സീസണിൽ ഏറ്റവും കൂടുതൽ വെയിലുണ്ടായ സമയം, ഈ പുഴയിലൊരു തുള്ളി വെള്ളമില്ലാത്ത കാലത്ത് ഈ മണലൊന്ന് കോരാൻ പോലും പറ്റാത്തവരാണ് ഇവിടെ ബാക്കി ചെക്ക് ഡാമും ഒക്കെ ഉണ്ടാക്കാൻ പോകുന്നത്. ഒന്നും നടക്കില്ല എന്ന് നമുക്കൊക്കെ അറിയാം. ഒന്നും നടക്കില്ല. കാരണം അതിൽ ഒരു ശ്രദ്ധയുമില്ല. അവിടെ കുറെ കാര്യങ്ങൾ, അവർക്ക് മറ്റു ചില കാര്യങ്ങൾ, മറ്റു ചില ലക്ഷ്യങ്ങളൊക്കെ ഉണ്ട്. അതുമായിട്ട് അവർ മുന്നോട്ട് പോകുന്നു.
കരുവാരക്കുണ്ടിലെ ഏറ്റവും കൂടുതൽ കുടിവെള്ളം ക്ഷാമം നേരിട്ട ഒരു സമയമായിരുന്നു ഈ കഴിഞ്ഞു പോയത്. കരുവാരക്കുണ്ടിൽ ഏകദേശം അഞ്ചു കോടിയോളം, അതായത് അഞ്ചു കോടിയോളം എന്നാണ് കരുവാരക്കുണ്ട് വൈസ് പ്രസിഡന്റ് പറഞ്ഞത്. അഞ്ചു കോടിയോളം വകയിരുത്തി ഈ കരുവാരക്കുണ്ടത്തിലെ മുഴുവൻ ജനങ്ങളുടെയും വാർഡുകളിലെയും പ്രദേശങ്ങളിലെയും കുടിവെള്ളത്തിന് പരിഹാരം ഞങ്ങൾ കണ്ടു എന്നാണ് പറഞ്ഞത്. എന്നാൽ ഞങ്ങൾ കരുവാരക്കുണ്ട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഓരോ കിണറും പോയി ചെന്ന് ഞങ്ങൾ പരിശോധിച്ചു. ഒന്ന് ചെന്നപ്പോ പുത്തനെ ചെന്നപ്പോ ഞങ്ങളെ പുത്തനത്തെ നേതാവ് സലാമാക്ക കോണിയേറ്റ വരുന്നേ, മക്കളെ അതിലങ്ങനെ പോയാൽ കഴിയൂല, ഒരു കോണി വെച്ച് കയറണം. അപ്പൊ കോണി വെച്ച് കയറിയപ്പോ നമ്മളൊക്കെ എയർപോർട്ടിൽ വിമാനം വന്നിറങ്ങുമ്പോ നമുക്ക് ആൾക്കാർക്ക് ഒരു ഇതുണ്ടാവൂലേ, ഒരു വണ്ടി ഇങ്ങനെ വന്നിറങ്ങൂലേ, അതും ഉണ്ടാവില്ല. അപ്പൊ അതിൽ നോക്കുമ്പോ എന്നറിയോ, നമ്മളെ കിണറില് മറ്റേ കുരുടാന് ഒരേ ടാങ്കിന്റെ മേലെ വെച്ചിക്കാണ് കുരുടാന്, അതേമാതിരി കീടനാശിനികളൊക്കെയാണ് കിണറിന്റെ അടുത്ത് വെച്ചിക്കണേ. അപ്പൊ അവിടെ അന്വേഷിച്ചപ്പോ ആ കിണറിന്ന് ഒരാളും കുടിവെള്ളം ഉപയോഗിക്കണില്ല. അതൊക്കെ അവിടുത്തെ കർഷകര്, കർഷകരാണോ അതോ സി പി എമ്മിന്റെ വല്ല ആരെങ്കിലും ആണോ, അവർക്കൊക്കെ പറമ്പിലേക്ക് വെള്ളം ഉപയോഗിക്കാനത്ര ഈ വേനൽക്കാലത്ത്.
ഐക്യ ജനാധിപത്യ മുന്നണി കേരളം ഭരിച്ചപ്പോ അതില് നമ്മുടെ പ്രിയങ്കരനായ M L A Shri A P Anilkumar sir tourism വകുപ്പ് മന്ത്രിയായപ്പോ വലിയ പ്രതീക്ഷയോടുകൂടി പുറമ്പോക്ക് ഭൂമിയായിരുന്ന ഈ പ്രദേശത്ത് കോടികൾ മുടക്കി ഈ നാടിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂട്ടുന്നതിന് വേണ്ടി വലിയൊരു ടൂറിസം പ്രൊജക്ട് നാടിന് സമർപ്പിച്ചു. നമ്മളെ സംബന്ധിച്ചിടത്തോളം പുതിയ ഒരു ടൂറിസം പ്രൊജക്ട് കൊണ്ടുവരുന്നതിന് ഞങ്ങൾ ആരും ഇടതുപക്ഷത്തോട് ആവശ്യപ്പെടുന്നില്ല, കഴിയാത്ത കാര്യം. പക്ഷേ കൊണ്ടുവന്ന് വളരെ ഭംഗിയായി കുട്ടികളും മുതിർന്നവരും ഉല്ലാസത്തിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന ചിറക്കൽ പാർക്ക് അതിനെ നശിപ്പിക്കുന്നതിന് കൂട്ടുനിൽക്കുന്ന സാഹചര്യം ഇടതുപക്ഷ ഗവൺമെന്റ് പ്രതീക്ഷയോടുകൂടി അധികാരത്തിലിരുന്ന ഇടതുപക്ഷ ഗവൺമെന്റ് തയ്യാറായി.
അറിഞ്ഞോ, കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. പ്ലസ് ടു കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബിസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. ഇരുപതിനായിരത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതലറിയാൻ ഉടൻ വാട്സ്ആപ്പിൽ ബന്ധപ്പെടുക. B smart abacus nine double four seven one six double four double one.